ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mom's World ലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള എളുപ്പത്തിലൊരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഉണ്ടാക്കിയെടുക്കത്തക്ക രീതിയിലുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പകുതിയോളം സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, അതുപോലെ തന്നെ ഒരു പൊട്ടറ്റോ എല്ലാം നമ്മളിവിടെ അരിഞ്ഞ് തയ്യാറാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പാനടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ പിന്നെ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നവർ അത് ഒഴിച്ചാൽ മതി. അപ്പോൾ ഞാനിതാ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതാ അതിലേക്ക് അരിഞ്ഞു വെച്ച നമ്മുടെ ഇഞ്ചി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇഞ്ചി ഒന്ന് ഒത്തിരി പൊടിയായിട്ട് അരിയരുത്, ഇച്ചിരി കടിക്കാൻ കിട്ടത്തക്ക രീതിയിൽ അരിയുക. അതൊന്ന് പച്ചമണം ഒന്ന് മാറി വരട്ടെ. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് എണ്ണയിലിട്ടൊന്ന് മിക്സ് ചെയ്ത് ആക്കിയതിന് ശേഷം നമുക്കതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പൊട്ടറ്റോയും കൂടെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഒരല്പം കുരുമുളക് പൊടി. കുരുമുളക് പൊടി എടു ഇട്ട വീഡിയോ മിസ്സായി പോയെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ഇതെല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കണം. മീറ്റ് മസ് മീറ്റ് മസാല കുറച്ചിട്ട് കൊടുക്കാം. നല്ലൊരു മണം കിട്ടും കേട്ടോ, നല്ലൊരു മണം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ കുരുമുളക് പൊടിയും ഗരം മസാല പൊടിച്ചത് ഒരു കുറച്ചിട്ടാൽ മതി. കുരുമുളക് എരിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് ആവി വെച്ച് ചെറുതായിട്ടൊന്ന് വെള്ളം തളിച്ച് കൊടുത്താൽ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിൻ്റെ പച്ചമണമെല്ലാം പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പപ്പടം. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ഒരു പാത്രത്തിൽ എടുക്കുക. അതിലേക്ക് ഈ പപ്പടം ഒന്ന് ഇതുപോലെ ഒന്ന് മുക്കി വയ്ക്കുക. എന്നിട്ട് പെട്ടെന്ന് എടുക്കുക, മുക്കി ഇങ്ങനെ എടുക്കുക. അവിടെ മുക്കി വെച്ചേക്കരുത് ഒത്തിരി സമയമൊന്നും. മുക്കിയിട്ട് ഒന്ന് മാറ്റി ആ വെള്ളം ഒന്ന് കുടഞ്ഞ് കളഞ്ഞതിന് ശേഷം അതിനകത്ത് ഈ കൂട്ട് കോരി വെച്ച് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം രണ്ട് ഭാഗവും ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അത് ഒട്ടി അവിടെ ഇരിക്കും. ഇനി ഒരു പപ്പടം കൂടെ കൊണ്ട് നമുക്കതൊന്ന് ഇതുപോലെ ഒന്ന് കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇങ്ങനെയും ചെയ്യാം. എന്നിട്ട് അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പപ്പടം എടുത്തതിന് ശേഷം അതിൻ്റെ ഒരറ്റത്ത് ഇട്ട് ഈ കൂട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. കണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് മടക്കിയാൽ പുറത്ത് പോകത്തില്ല. എന്നിട്ട് ഈ രണ്ട് സൈഡും നമ്മൾ ഈ ഇലയുടെയൊക്കെ ഉണ്ടാക്കുമ്പോൾ മടക്കുന്ന പോലെ ഈ രണ്ട് സൈഡും ആദ്യം ഒന്ന് മടക്കിയതിന് ശേഷം ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നാലും കുഴപ്പമില്ല. നമ്മൾ അതിനകത്ത് വെക്കുന്ന കൂട്ട് ഇച്ചിരി കുറച്ച് വെച്ചാൽ മതി. എന്നിട്ട് ഇതുപോലെ ചുറ്റിയെടുക്കുക. ഇനി മറ്റൊരു പപ്പടം കൊണ്ട് ഇതുപോലെ നനച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മണ്ട ഒന്നുകൂടെ പൊതിഞ്ഞെടുക്കാം. കണ്ടല്ലോ? അപ്പോൾ ഇത് ഇളകി പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ എന്ത് വെച്ച് വേണം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഇഷ്ടം. ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ, ബീഫ്, അതുപോലെ തന്നെ ബീൻസ്, ക്യാരറ്റ്, എന്തായാലും ഓരോരോ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇതിനി നമ്മൾ തിളച്ച വെളിച്ചെണ്ണ, ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. തിരിച്ചും മറിച്ചും ഇട്ട് കണ്ടോ, ഇപ്പം നമ്മുടെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് അകത്തുള്ള കൂട്ടൊക്കെ വെന്തിരിക്കുന്നതാണ്. അപ്പോൾ ഒത്തിരി നേരം നമ്മൾ എണ്ണയിലിടേണ്ട ആവശ്യമില്ല. എണ്ണ നല്ല ചൂടായതിന് ശേഷം തീ കുറച്ച് വയ്ക്കാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് ഞാനതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കട്ടനോ ചായയോ കാപ്പിയോ എന്തോന്ന് വെച്ചാൽ അവരവരുടെ ഇഷ്ടാനുസരണം കൂട്ടി നമുക്ക് നാല് മണിക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് സാധനങ്ങളോ ഇൻഗ്രീഡിയൻസോ ഒന്നും ഒരുപാട് വേണ്ട. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുകയും അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്. കണ്ടല്ലോ, നല്ല രുചിയെന്ന് പറഞ്ഞാൽ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നമുക്ക് ചായ ഒരിടുപ്പത്ത് വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ടി വരത്തില്ല. പെട്ടെന്ന് എടു ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ ബായ്.